പെരിന്തൽമണ്ണ പാത്ത് ഗൈഡൻസ് അക്കാദമിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിൽ പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ കോൺവെക്കേഷൻ പ്രോഗ്രാമും സർട്ടിഫിക്കറ്റ് കൈമാറലും നടന്നു. നജീബ് കാന്തപുരം എം എൽ എ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പെരിന്തൽമണ്ണ പാത്ത് ഗൈഡൻസ് അക്കാദമിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിൽ പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ കോൺവെക്കേഷൻ പ്രോഗ്രാമും സർട്ടിഫിക്കറ്റ് കൈമാറലും നടന്നു. ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ വൈകിട്ട് നാല് മണി വരെ നടന്ന പരിപാടി പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം ഉദ്ഘാടനം ചെയ്തു.
സർട്ടിഫിക്കറ്റുകൾക്കപ്പുറത്ത് നിങ്ങളതിന് ഫിറ്റസ്റ്റ് ആണോ എന്നത് മാത്രമായിരിക്കും ഇനിയുള്ള ഒരു ജോബ് സീക്കേഴ്സ് എന്ന നിലക്ക് നമ്മളുടെ മുമ്പിൽ, പുതിയ തലമുറയ്ക്ക് മുമ്പിലുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നമ്മൾ എങ്ങനെ എത്രയും വേഗം ഒരു തൊഴിൽ മേഖലയിൽ നമുക്ക് നമ്മുടേതായ ഒരു സ്കിൽ സെറ്റ് ഫോം ചെയ്യാൻ സാധിക്കുമോ, അവർക്ക് മാത്രം സർവൈവ് ചെയ്യാൻ കഴിയുന്ന ഒരു ലോകമായിരിക്കും ഇവിടെ. ഇപ്പോൾ നമ്മുടെ ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആളുകൾ പോലും ഇന്ന് അവരുടെ പഠനകാലം, ആദ്യത്തെ കാലത്തൊക്കെ ഒരു എം ബി ബി എസ് കഴിയുക എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതമായിട്ട് കണ്ട ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ എം ബി ബി എസ് കഴിഞ്ഞ് അവർ പി ജി എടുത്ത് പിന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി എടുത്ത് ഡിപ്ലോമ ചെയ്താലും, അല്ലേ, മാത്രമേ ഇപ്പോൾ ഒരു തലവേദന വന്നാൽ പോലും നമ്മൾ പോവുള്ളൂ. ആ നിലയിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പം ഷാജി ഗഫൂർ ഡോക്ടർമാരെ സ്വന്തമായിട്ട് ഹോസ്പിറ്റലുള്ള ആളുകൾക്ക് മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു കാലം, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കാലത്തെ നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു കണക്ഷൻ കൂടി കൊണ്ട് മാത്രം. ഇപ്പം ഞാനിത് പറയുന്നത് പെരിന്തൽമണ്ണ പോലത്തെ ഒരു സ്ഥലത്ത് എം ബി ബി എസ് കഴിഞ്ഞിട്ട് ഷാജി ഡോക്ടറെ പോലെയുള്ള ഹോസ്പിറ്റലുകളിലേക്ക് ഒരു അവസരം തരുമോ എന്ന് ചോദിച്ച് medical college, government medical college പഠിച്ച സ്റ്റുഡൻസ് പോലും വരുന്ന ഒരു കാലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും നന്നായിട്ട് ഫോക്കസ്ഡ് ആവേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ ഏത് കോഴ്സ് ചെയ്യുന്നതും നിങ്ങളുടെ സ്കിൽ സെറ്റിനെ ഏറ്റവും കൂടുതൽ അത് ഉപകാരപ്പെടുന്ന തരത്തിലേക്ക്, നിങ്ങളെ കുറച്ചുകൂടി ഷാർപ്പാക്കുന്ന തരത്തിലേക്ക് മാറാൻ സാധിക്കണം.
ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കായുള്ള കോൺവെക്കേഷൻ സെറിമണിയാണ് അക്കാദമി ട്രെയിനിംഗ് ഹാളിൽ വെച്ച് നടന്നത്. നാൽപ്പത്തിയാറ് കുട്ടികൾക്ക് ചടങ്ങിൽ വെച്ച് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പെരിന്തൽമണ്ണ craft hospital managing director doctor Shaji Abdul Gafoor, Pattambi സേവന hospital managing director C P Abdul Khader എന്നിവർ ചേർന്ന് വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥി പ്രതിനിധി ഷീജ, പി ജി അക്കാദമി ചെയർമാൻ മൂസക്കുട്ടി, അധ്യാപകൻ ശ്യാം സുന്ദർ, അഡ്മിനിസ്ട്രേറ്റർ സൗമ്യ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉദ്ഘാടന സെഷന് മുന്നോടിയായി ഗ്രൂമിംഗ് ആൻഡ് ബ്യൂട്ടി എന്ന വിഷയത്തിൽ പെരിന്തൽമണ്ണ ലീസ്ബ സലൂൺ ആൻഡ് ബ്യൂട്ടി പാർലർ പ്രതിനിധികളായ ഷാജി, ജുമാന എന്നിവർ ചേർന്ന് ലൈവ് പ്രസന്റേഷനോടെ ക്ലാസ് എടുത്തു.